ഇന്നും അവിടെ പ്രവർത്തിക്കാൻ അവർക്ക് കഴിയുന്നുണ്ടെങ്കിൽ എത്ര വലിയ സ്വാധീനമാണ് അവർക്ക് ലഭിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കി. ജനാധിപത്യ സംവിധാനത്തിനകത്ത് നുഴഞ്ഞു കയറി അതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ സാധിക്കുന്ന ഇവർ ഇത് തന്നെയല്ലേ ബംഗ്ലാദേശിലും ചെയ്തത്? മാക്സിമം നാശമുണ്ടാക്കുക, കലാപമുണ്ടാക്കുക, ഭയപ്പെടുത്തുക. മറ്റുള്ളവർ ഇവരെ കണ്ടാൽ പേടിക്കണം. മൂന്നാം ലോക രാജ്യങ്ങളിൽ പോലും പല സംഘടനകളും സാമ്രാജ്യത്വത്തിന്റെ പണം വാങ്ങി അദൃശ്യമായ ഏതോ സോഴ്സിൽ നിന്ന് വരുന്ന പണവും നിർദ്ദേശവും ഒക്കെ അനുസരിച്ച് ആ രാജ്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു. അവരോട് അജ്ഞാതമായ കോണിൽ നിന്ന് മാറാൻ പറഞ്ഞാൽ അപ്രത്യക്ഷമാകുകയും ചെയ്യും. അൽ ഖ്വയ്ദ, ഐസിസ്, പരിസ്ഥിതി സംഘടനകള്, ക്രിസ്ത്യൻ സംഘടനകൾ, കമ്മ്യൂണിറ്റി വ്യാപന വിരുദ്ധ സംഘടനകള്, സിവിൽ റൈറ്റ്സ് സംഘടനകള്, പല രൂപത്തിലും ആദിവാസിയോട് അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ, അവർക്ക് പേരും വേണ്ട. പോപ്പുലർ ഫ്രണ്ടിനെയോ അതിന്റെ സൃഷ്ടാവായ അതിന്റെ മാതൃസംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയെയോ നിരോധിച്ചതുകൊണ്ട്, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല. ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയെ നിരോധിച്ച രാജ്യമാണ് ബംഗ്ലാദേശ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? വൈകിപ്പോയി. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയെ നിരോധിച്ച രാജ്യമാണ് സ്വതന്ത്ര ഭാരതം. അവരില്ലേ? അവരുടെ പ്രവർത്തന മേഖലകളില്ലേ? അതാണ് ഈ നിരോധനം ഗുണകരമാണ് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ന്യൂനപക്ഷ തീവ്രവാദത്തിന്റെ മൂല കാരണമായ ഇത്തരം മതമൗലികവാദ ചിന്താഗതിയുടെ അടിവേരാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഏതെങ്കിലും വ്യക്തികളിൽ അധിഷ്ഠിതമായ ഒരാശയമല്ല ഇത്. ഇവിടെ വർക്കൗട്ട് ആകുന്നത് മതമാണ്. ഏതൊക്കെ സംഘടനകളെ ഏതൊക്കെ സന്ദർഭങ്ങളിൽ നിരോധിച്ചിട്ടുണ്ടോ അവരൊക്കെ പിന്നീട് വളരുവാണ് ചെയ്തിട്ടുള്ളത്. ഇസ്ലാമിക തീവ്രവാദ ശക്തികളുമായി രാഷ്ട്രീയ കൂട്ടുകെട്ട് ഇപ്പോൾ സജീവമാണ്. പിന്നെ നിരോധിച്ചിട്ട് എന്താണ് കാര്യം? എ ടീമിനെ നിരോധിക്കുമ്പോൾ ബി ടീം വളർന്നു വരികയാണ്. ജമാഅത്തെ ഇസ്ലാമിയെയും SDPയെയും ഒക്കെ ചേർത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ഇടതനും വലതനും ഒക്കെ നമ്മൾ കണ്ടതല്ലേ സഖ്യമുണ്ടാക്കിയത്? അവരുടെ കൂട്ടുകെട്ടിനെ സംബന്ധിച്ച് നമ്മൾ കണ്ടതല്ലേ? കേറി വാടാ മക്കളെ എന്നാണ് നമ്മുടെ ഷാജിമാര് വിളിച്ചത്. അതുകൊണ്ട് നമ്മുടെ ഈ കേരളത്തിന്റെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ എല്ലാ കാലത്തും ഇടതനാകട്ടെ വലതനാകട്ടെ മുസ്ലിം തീവ്രവാദികളോട് മൃദു സമീപനം സ്വീകരിച്ച് അവരുടെ തണലിൽ തന്നെയാണ് ഇവർ വളർന്നിട്ടുള്ളത്.
ഈ ഇസ്ലാമിക തീവ്രവാദ ശക്തികളെ, ആശയങ്ങളെ, സംഘടനകളെ പലയിടത്തും സംരക്ഷിക്കുന്നതും തീറ്റിപ്പോറ്റുന്നതും ഇടതനും വലതനും തന്നെയാണ്. ഹിന്ദുക്കളെ പറഞ്ഞു പറ്റിക്കാൻ എളുപ്പമാണ്. പോപ്പുലർ ഫ്രണ്ടിനെയും നിരോധിച്ചു. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യമെന്ന് പറഞ്ഞതുപോലെ രണ്ട് രൂപത്തിലുള്ള വർഗീയതയും നമ്മുടെ നാട്ടിൽ വളർന്ന് പടർന്ന് പന്തലിക്കാൻ പ്രധാനപ്പെട്ട കാരണം രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഭരണകൂടമല്ല നമ്മളെ ഭരിക്കുന്നത് എന്നതുകൊണ്ടാണ്. രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഭരണകൂടം അധികാരത്തിലേറിയപ്പോൾ ഏറെ വൈകുകയും ചെയ്തു. ആലോചിക്കണം, ഇപ്പോൾ മൗനി ബാബയായിരുന്നു ഈ രാജ്യം ഭരിച്ചിരുന്നതെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനെ തൊടാൻ സാധിക്കുമായിരുന്നില്ല, ഒരു പോറലേൽക്കാൻ ഏൽപ്പിക്കാൻ സാധിക്കുമായിരുന്നില്ല. ഇവര് പറയും, എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുമ്പോ നമ്മൾ തീവ്രവാദികളല്ല, ഏയ് നമുക്ക് ഭീകരവാദം ഇല്ല, നമ്മുടെ സിരയിൽ പറയാറില്ലേ നമ്മളിലില്ല മുസ്ലിം രക്തം, ശരി, ഇതൊക്കെ പറയാനല്ലാതെ. ചായ കിട്ടിയില്ല, ഞാനിപ്പോ ചോദിച്ചു, നിങ്ങൾ കേട്ടല്ലേ, ചോദിച്ചു. അപ്പോ ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഇതൊക്കെ പാടി നടക്കാമെന്നുള്ളതല്ലാതെ ജീവിതത്തിന്റെ നഗ്നമായ യാഥാർത്ഥ്യങ്ങളിലേക്ക് വരുമ്പോൾ അവനിൽ ഓടുന്നത് മുസ്ലിം രക്തം തന്നെയാണ്, ഇവനിൽ ഹിന്ദു രക്തമാണ്, മറ്റവനിൽ ക്രൈസ്തവ രക്തമാണ് എന്ന് നമ്മളോട് അവര് തന്നെ വിളിച്ചു പറയും. മനസ്സിലായ? വേറെ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്, നിങ്ങൾ അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. മുല്ലപ്പെരിയാർ നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഗതിയാ. മുല്ലപ്പെരിയാറ് ആർക്കാണ് ഭീഷണിയാകുന്നത് എന്ന് ചിന്തിക്കണം. രണ്ട് ചേരികളായി കേരളക്കര മാറാൻ പോകുവാണ്. ഒരു മാസത്തിന് മുമ്പ് ഒരു ലീഗിന്റെ നേതാവ് ചോദിച്ചത് ഓർമ്മയില്ലേ? ഞങ്ങൾക്കൊരു സംസ്ഥാനം വേണം, മലബാർ സംസ്ഥാനം, മലദ്വാർ സംസ്ഥാനം. ആ മലദ്വാർ സംസ്ഥാനത്തിനു വേണ്ടി മാത്രം ഒരു വിഭാഗം ആളുകൾ കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോൾ കുറച്ചാളുകൾ പണിയെടുത്താൽ മതിയോ? അവരെ സഹായിക്കണ്ടേ? അപ്പോൾ നമ്മുടെ കാക്ക കുഞ്ഞുങ്ങൾ അവരെ സഹായിക്കുന്നുണ്ട്. ഒരാള് ബലാത്സംഗത്തിന് പിടിക്കപ്പെട്ടാല് അവൻ വിശ്വാസിയല്ല. ഒരു വിശ്വാസിയായിക്കൊണ്ട് ഒരിക്കലും അവനത് ചെയ്യാൻ കഴിയില്ല എന്ന് പറയും. ഏയ്, നമ്മുടെ ഗ്രന്ഥത്തിൽ അതൊന്നുമില്ല, ഇസ്ലാം അതൊന്നും പഠിപ്പിക്കുന്നില്ല, മതതീവ്രവാദമോ ഞങ്ങളോ? അപ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയതോ?
ക്യാമ്പസിലിട്ട അഭിമന്യുവിനെ കുത്തിക്കൊടല് പുറത്തെടുത്തതോ അള്ളാഹു അക്ബർ എന്ന് വിളിച്ച്? ജൂത സ്ത്രീകളെ അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് ബലാത്കാരം കാണിച്ചതോ? അള്ളാഹു അക്ബർ വിളിച്ച് ജൂത കുഞ്ഞുങ്ങളെ തലയറുത്തു മാറ്റിയതോ? കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ മുതുകാലന്മാരും കാലികളും ആടുമേക്കാൻ എന്ന രൂപത്തിൽ സിറിയയിലേക്ക് പോയി അമേരിക്കൻ പട്ടാളത്തിന്റെ വെടികൊണ്ട് തീരുമ്പോഴും അവര് വിളിക്കുന്നത് അള്ളാഹു അക്ബർ എന്നാണ്. അതാണ് ആകെ ഒരു സമാധാനം. തീവ്രവാദ ബന്ധത്തിൽ അകപ്പെട്ട എത്ര പേരെ NIA തൂക്കി. അപ്പോ നമ്മള് മതേതരന്മാരായ ആളുകളാണ്. നമ്മുടെ തീവ്രവാദത്തിന് അസർമുല്ലപ്പൂവിന്റെ മണമാണ് അല്ലേ? കൊള്ളാം. എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ തീവ്രവാദത്തിനെതിരെ ഭയങ്കരമായ പോരാട്ടം നടത്തുന്നവരാണ്. പക്ഷേ അവരുടെ കണ്ണിന് തിമിരമുണ്ട്, കണ്ണടയും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു, കണ്ണടകൾ വേണം എന്ന് പറഞ്ഞില്ലേ? അവർക്ക് ഹൈന്ദവ തീവ്രവാദത്തെ കാണാൻ, ക്രൈസ്തവ തീവ്രവാദത്തെ കാണാൻ കണ്ണട പോലും വേണ്ട, ഭയങ്കര കാഴ്ചയാണ്. പക്ഷേ അവരുടെ ഈ പോരാട്ട വീഥികളിൽ അവരൊരിക്കലും ഇസ്ലാമിക തീവ്രവാദത്തെ കാണില്ല, പ്രതികരിക്കില്ല. കാശ്മീരിൽ സൈന്യം കൊലപ്പെടുത്തിയ ലഷ്കർ ഭീകരൻ ബുർഹാൻ വാനി എന്ന വ്യക്തിയെക്കുറിച്ച് വിലാപ കാവ്യം ഈ കേരളക്കരയിൽ അരങ്ങേറി. ഐസിസ് ജൂതന്മാരാണെന്നാണ് ഒരു കാലം വരെ ഇവർ പറഞ്ഞിരുന്നത്. പിന്നീടാണ് ഐസിസുകാർ ചേട്ടാ ജൂതന്മാരെന്തിനാണ് ഈ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ട് കഴുത്തറുക്കുന്നത്? പിന്നീട് പ്രതികരണം തന്നെ ഇല്ലാതായി. ഇസ്ലാമിക രൂപത്തിൽ വിചാരണ ചെയ്തിട്ടാണ് ഓരോരുത്തരെയും കൊന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആടുമേക്കാൻ വേണ്ടിയിട്ട് പോയി കുറെ എണ്ണം. ഇവരെന്തിനാ സിറിയയിൽ പോയത്? ലൈംഗിക ദാഹം അടക്കാൻ വയ്യാതെ ലൈംഗിക അടിമകളാകാൻ വേണ്ടി പോയതാണോ? അയ്യോ, അതൊക്കെ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ശരി, കൈവെട്ടൊക്കെ എന്ത്, അവരുടെ പ്രതിരോധ മാർഗമല്ലേ, പ്രശ്നമില്ല. സിമി ഏയ് അത് നിരോധിക്കേണ്ട സംഘടനയല്ല, അത് മതേതര സംഘടനയാണ്. കൊള്ളാം. പാനായിക്കുളത്ത് സിമി ക്യാമ്പിൽ വന്ന് അറസ്റ്റിലായ ആളുകളൊക്കെ ഭരണകൂട ഭീകരതയ്ക്കിരയായതാണ് എന്ന് ആരാ പറയുന്നതെന്നറിയാമോ? നമ്മുടെ സ്വന്തം പിണറായി മൗലവി. എന്നിട്ട് നമ്മുടെ തലശ്ശേരി കലാപം ആസൂത്രണം ചെയ്തതാരാണ്? എല്ലാ കാര്യങ്ങളും കൃത്യമായി KT Jaleel പറഞ്ഞു. ഒരുപാട് പേര് പറഞ്ഞു ആരാണത് ചെയ്തത് എന്നൊക്കെ. പക്ഷേ ചിലർക്ക് ഒരേ നിർബന്ധം, അത് ഹൈന്ദവ തീവ്രവാദികളാണ് ചെയ്തത് എന്ന് തന്നെ അവർക്ക് ആക്കിക്കൂട്ടിയേ പറ്റൂ.
ഞാനേ ഒരു നല്ല മൗലവിയുടെ ഒരു പ്രഭാഷണം കേൾപ്പിച്ചു തരാം. ഏതെങ്കിലും ഒരു പള്ളിയിലെ കാലയ്ക്ക് പോലും ഉണ്ടെന്ന് തോന്നുന്നു, ഒരു പള്ളിയിലെ കാലിക്ക് പോലും അത്രയും നല്ല രൂപത്തിൽ ഒരു മതപ്രഭാഷണം നടത്താൻ പറ്റില്ല. ഒരു സെക്കൻഡ്. ഒരു നല്ല മതപ്രഭാഷണമാണ്, ഒന്ന് കേൾക്കുക.
പ്രവാചകന്റെ കാലത്ത് പലയിടങ്ങളിലും പാഠശാലകൾ ഏർപ്പെടുത്തി. ജാതി മതാദി വ്യത്യാസം കൂടാതെ പഠിപ്പിച്ചു.
ഓ
ആൾജിബ്രക്ക് അടിസ്ഥാനമിട്ട അൽ ഖുരിസ്മി ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നു എന്ന്
ഓ ഒരക്ഷരം എഴുതാതെ വായിക്കാൻ അറിയില്ല. ഒരക്ഷരം എന്നാ എഴുതി കൊടുത്താൽ പോലും മര്യാദയ്ക്ക് വായിക്കാൻ അറിയില്ല. നോക്കിയോ, തല നൂരത്തില്ല. ഒന്ന് ശ്രദ്ധിച്ചോ, ആരോ എഴുതി കൊടുത്തതാണ്, ഇതിന്റെ ഉത്തരവാദി അവരാണ്.
ആൾജിബ്രക്ക് അടിസ്ഥാനമിട്ട അൽ ഖുരിസ്മി ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നു എന്ന് ഗലീലിയോ സ്ഥാപിക്കുന്നതിനും 6 നൂറ്റാണ്ട് മുൻപ് ഈ സാധ്യത മുൻപോട്ട് വെച്ച അൽ ബിറൂണി, രോഗങ്ങൾ പടരുന്നത് എങ്ങനെയെന്ന് വിശദീകരിച്ച അൽ റാസി, രസതന്ത്രത്തിന്റെ പിതാവെന്ന് വിശേഷിപ്പിക്കുന്ന അബു മൂസ ജാബിർ ഇബ്ന് ഹയ്യാൻ, അറബി സസ്യശാസ്ത്രത്തിന്റെ പിതാവായി ഗണിക്കപ്പെടുന്ന അബു ഹനീഫ, ഇങ്ങനെ അവസാനിക്കാത്ത പരമ്പര തന്നെ പറയാനുണ്ട്.
മുസ്ലിങ്ങളുടെ വേദിയിൽ വന്നാൽ ഇങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ മുസ്ലിങ്ങൾ ചെയ്ത സേവനത്തെ സംബന്ധിച്ച്. ഇവരെയൊക്കെയാണ് നമ്മുടെ മതേതരത്വം സംരക്ഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. പോരെ? അപ്പോ അല്ല, നരേന്ദ്രമോദി അങ്ങനെ പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെതിരെയും നമ്മൾ പ്രതികരിക്കും. ഈ മതതീവ്രവാദികളുടെ വേദികളിലേക്ക് പോയി അവർക്കെതിരെ സംസാരിക്കാൻ ഇവർക്ക് പറ്റുമോ?
നിരവധി അനവധി മലയാളി സ്ത്രീകളും കുഞ്ഞുങ്ങളും ഭർത്താക്കന്മാരുമൊത്ത് കുടുംബത്തോടെ സിറിയയിൽ പോയി. ഐസിസ് ബന്ധത്തെക്കുറിച്ച് ചില സ്ത്രീകൾ തന്നെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരുന്നതിന് വേണ്ടി കണ്ണൂരിൽ നിന്നും സിറിയയിലേക്ക് പോയ ഷജിൽ കൊല്ലപ്പെട്ടു എന്ന സന്ദേശമാണ് കുടുംബം അറിയുന്നത്. കണ്ണൂര് ഏച്ചൂർ സ്വദേശിയായ ഷജിലിന്റെ ഭാര്യയാണ് ശബ്ദ സന്ദേശം സിറിയയിൽ നിന്നും വീട്ടിലേക്ക് അയച്ചത്. DYSP PP Sadanandan അന്ന് തന്നെ അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഷജിലിന്റെ ഭാര്യയും രണ്ടു മക്കളും സിറിയയിൽ അകപ്പെട്ടു പോയി എന്നാണ് അവരുടെ ശബ്ദ സന്ദേശത്തിലുള്ളത്. എത്ര പേർ ഇതിനൊക്കെ എതിരെ പ്രതികരിച്ചിട്ടുണ്ട്. സിറിയയിൽ പോയി ഐസിസിൽ ചേരണം എന്ന ഉദ്ദേശത്തോടെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഒരു മിസ്ഹ ടെഹ്റാനിൽ പോയി, ഒരു ഷിഫ ഹാരിസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾ ഓർക്കില്ലെങ്കിലും ഞാൻ മറക്കില്ല. ഈ ഷിഫ ഹാരിസ് ആണ് കൊല്ലേണ്ടുന്ന ആളുകളുടെ ലിസ്റ്റ്, കൊല്ലപ്പെടേണ്ടുന്ന ആളുകളുടെ ലിസ്റ്റ് ഇട്ടത്. അതിൽ ഒന്നാമത്തെ ആൾ ആരായിരുന്നു എന്നറിയാമോ? Jamitha teacher. NIA പൊക്കി ഡൽഹി കൊണ്ടുപോയി. ഇപ്പോഴും തിഹാർ ജയിലിലാണ്. കാരണം ഇസ്ലാമിനെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ അവരെ കൊല്ലൽ നമ്മുടെ ജീവിതത്തിന്റെ ജിഹാദാണ് എന്നവര് മനസ്സിലാക്കുന്നു. ഇന്നലെ ഞാന് മറ്റൊരു ചെറിയൊരു പോസ്റ്റ് ഇന്നലെ രാത്രി ഇട്ടെങ്കിലും ഞാൻ ആ പോസ്റ്റ് പിന്നീട് വേണ്ടാന്ന് വിചാരിച്ചു. ഇന്നലെ എന്നെ ഒരാൾ കാണാൻ വന്നിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, കാരണം അദ്ദേഹത്തിനും അത് താല്പര്യമുണ്ടായിരുന്നില്ല. അവരുടെ ആവശ്യം എൻ്റെ യൂട്യൂബ് ചാനല് അയക്ക് കൊടുക്കണം, അതിൻ്റെ പാസ്വേഡും മെയിൽ IDയും കൊടുക്കണം, എൻ്റെ നമ്പറും മെയിൽ IDയും. സ്വാഭാവികമായിട്ടും അവർക്കത് വിറ്റ് കഴിയുമ്പോൾ അത് അവരുടെ സ്വന്തമാണല്ലോ. 11,000 വീഡിയോസ് ഉണ്ട്, അത് അവർക്ക് സ്വന്തം. 4,83,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതും ഇനി മുതൽ അവർക്ക് സ്വന്തം. എന്നിട്ട് അയാൾ പറഞ്ഞത്, എനിക്ക് ഈ ചാനൽ കൊണ്ട് നടക്കാനോ വരുമാനം ഉണ്ടാക്കാനോ ഒന്നുമല്ല, ഈ 11,000 വീഡിയോയും ഞാൻ ഡിലീറ്റ് ചെയ്യും, എന്നിട്ട് ഞാൻ ഇസ്ലാമിനെ സ്നേഹിക്കുമെന്നാ പറഞ്ഞത്. എന്ത് വേണമെങ്കിലും ചോദിച്ചു തരാമെന്നും പറഞ്ഞു. അപ്പൊ യുക്തിപരമായി ചിന്തിച്ചാൽ നമ്മളൊരു പണം പറയണം, അവരുടെ കയ്യിൽ നിന്ന് ആ പണം വാങ്ങണം, പുതിയൊരു ചാനൽ തുടങ്ങണം. എന്നെ കേൾക്കാൻ താല്പര്യമുള്ളവര് അവിടെ വരുമെന്ന് നമുക്കറിയാം. പക്ഷേ എൻ്റെ ജീവന്റെ വിലയുണ്ടതിന്.
ഈ 4-5 കൊല്ലം 11,000 വീഡിയോകൾ ഉണ്ടാക്കാൻ എത്രയെത്ര കേസുകൾ, ഭീഷണികൾ, കൈപോയി, ഒരുപാട് പ്രയാസങ്ങൾ, പ്രതിബന്ധങ്ങൾ, ജീവൻ തരണം ചെയ്ത് ഞാൻ നേടിയെടുത്തതാണത്. അതിന് നിങ്ങൾ എന്ത് വിലയിടുമെന്നാണ് ഞാൻ ചോദിച്ചത്. എന്ത് വില തന്നാലാണ് അതിന് മൂല്യമുണ്ടാവുക? എന്തിനാണ് നിങ്ങൾ എൻ്റെ വീഡിയോകളെ ഇങ്ങനെ ഭയക്കുന്നത്? എൻ്റെ ആശയങ്ങളെ നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്? നിങ്ങൾക്കും ആശയങ്ങളുണ്ടെങ്കിൽ ആശയപരമായിട്ട് അതിനെ പ്രതിരോധിക്കുക. അതല്ലേ മര്യാദ? മര്യാദ പിന്നെ നമുക്കില്ല, അതല്ലേ വേണ്ടത്? നബീലെ, എൻ്റെ തലച്ചോറ് നായ തിന്നാത്തത് കൊണ്ടാടാ എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്. നമ്മുടെ മമ്മതണ്ണന്റെ തലച്ചോറ് നേരത്തെ നായ തിന്നത് കൊണ്ടാണ് പട്ടിയെ ഹറാമാക്കിയത്. ആ പട്ടിയെ വയനാട്ടിലെ സുബൈദ ഹലാലാക്കി പട്ടിക്ക് മുമ്പിൽ കൂപ്പുകയോടുകൂടി നിന്നു. കാരണം ജീവൻ രക്ഷപ്പെടുത്താൻ പട്ടി വേണ്ടി വന്നല്ലോ. എന്റെ തല ഒരു നായയും തിന്നിട്ടില്ല, എന്റെ തലച്ചോറ്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം പട്ടി ഹറാമുമല്ല. എന്റെ വീട്ടിലും പട്ടിയുണ്ട്. ഇനിയിപ്പോ ഏതെങ്കിലും ഒരു കമന്റിനൊന്ന് മറുപടി പറഞ്ഞാൽ ഇവരുടെ ലക്ഷ്യം എന്താണെന്ന് അറിയാമോ? ഇവരുടെ പേര് നമ്മളൊന്ന് വിളിച്ച് പറയണം. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? തന്തയും തള്ളയും ഒക്കെ ചേർത്ത് പൂരത്തെറി വിളിക്കും. അത് എനിക്ക് കഴിഞ്ഞ ദിവസമാണ് മനസ്സിലായത്. എന്നോട് ഒരാളിങ്ങനെ പറഞ്ഞു. അപ്പൊ ഒരു കാരണവശാലും അവരുടെ പേര് ചാനലിൽ പറയരുത്. അവരുടെ ലക്ഷ്യവും ആ രൂപത്തിലുള്ള പോപ്പുലാരിറ്റിയാണ്. അതിനു വേണ്ടിയിട്ടാണ് അവർ ചാനലിലേക്ക് കയറി വന്ന് തെറി പറയുന്നത് തന്നെ. എന്നിട്ട് വിദേശത്തേക്ക് ഒരുപാട് യുവതികളെ, യുവാക്കളെയൊക്കെ ഇവർ കടത്തി ഒരുപാട് ആളുകളെ സിറിയയിലും എത്തിച്ചു. എന്തിനാണ്? പൊട്ടിത്തെറിക്കാൻ, ഇസ്ലാമിനു വേണ്ടി. നിമിഷ ഫാത്തിമ ഒരു ഇന്റർവ്യൂവില് NIA ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്, ഇസ്ലാമിന് വേണ്ടി ജീവിക്കുക, ഇസ്ലാമിന് വേണ്ടി മരിക്കുക എന്നത് എന്റെ ദൗത്യമാണ്. അപ്പൊ NIAക്കാര് പറഞ്ഞു, എന്നാ പിന്നെ ഇസ്ലാമിന് വേണ്ടിയിട്ട് ഇപ്പൊ നീ ജീവിച്ചല്ലോ, എന്നാ പിന്നെ ഇസ്ലാമിന് വേണ്ടി മരിച്ചു. അല്ല, എനിക്ക് എന്റെ നാട്ടിലേക്ക് തിരിച്ചു വരണം. വേണ്ട മോളെ, മോളിവിടെ നിന്നോ, ഇസ്ലാമിന് വേണ്ടി ജീവിച്ചാൽ മാത്രം മതിയോ, ഇസ്ലാമിന് വേണ്ടി മരിക്കുകയും കൂടെ ചെയ്യണ്ടേ, അതും കൂടെ ചെയ്താലല്ലേ മോളൊരു വിശ്വാസിയാകൂ, പൊയ്ക്കോളാൻ പറഞ്ഞു. കൊണ്ടുവന്നില്ല. ഇതിനെ ഇപ്പൊ സിറിയയിലേക്ക് കൊണ്ടുപോകുന്നത് ആട് മേയ്ക്കാനോ ലൈംഗിക അടിമയാക്കുകയോ അതൊന്നും അല്ല ഇവിടുത്തെ ലക്ഷ്യം. അജുമോൻ പോയതാ, അവിടെ പോയി പൊട്ടിത്തെറിച്ചതാ. മജീദ് സിറിയയിലേക്ക് പോയതാ.
അങ്ങനെ തളിപ്പറമ്പുകാരായ എത്ര പേർ, കണ്ണൂർ, കാസർഗോഡ് എത്ര പേരാണ് പോയത്? എന്താണ് ഇവർക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രശ്നം? ഇവിടെ മിക്സ്ഡ് കൾച്ചർ ആണല്ലേ, എല്ലാ മതവിശ്വാസികളും തിങ്ങി ജീവിക്കുന്നു. ഇവർക്ക് അങ്ങനെ ജീവിക്കാൻ താല്പര്യമില്ല. ഇവർക്ക് ക്രിസ്ത്യൻ ചർച്ചുകള്, ഹിന്ദുക്കളുടെ അമ്പലങ്ങള്, ഏയ് പറ്റില്ല. അപ്പൊ മുഹമ്മദ് നബിയല്ലേ ഇവര് മാതൃകയാക്കുന്നത്? ആ നബി എന്താണ് പഠിപ്പിച്ചത് അതങ്ങനെ തന്നെ പ്രാവർത്തികമാക്കണം. ആ നബിയുടെ ഗുണവധികാരമാണെങ്കിൽ അത് പറയാതിരിക്കല ഭേദം. എന്നാലും സാന്ദർഭികമായിട്ട് എൻ്റെ കയ്യിലുള്ള ഒരു വീഡിയോ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം, നിങ്ങളും ഒന്ന് കേൾക്കുക. എന്താണ് നബി എന്ന് നിങ്ങൾക്കും അറിയാമല്ലോ. നബിയെ കുറിച്ച് പറയുമ്പോ ഇവന്മാർക്കൊക്കെ 100 നാവാ, നീയൊക്കെ തന്നെ അങ്ങ് കേക്കടാ ഉവ്വേ.
അതൊരു പെണ്ണിനെ ഹബീബായ തങ്ങൾ ആവശ്യപ്പെട്ടാൽ നിക്കാഹിന് നിന്നു കൊടുക്കൽ ആ പെണ്ണിന് നിർബന്ധം. വയഹ്റുമു അലാ ഗൈരിഹി ഖുതുബതുഹാ. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റൂല. നമ്മളൊരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും.
പിന്നെ
എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്.
നിക്കുസ്താദെ, എടാ ഷെഫീക്കെ തെണ്ടി, നിന്റെ തന്തയാടാ നായെ. വിളിക്കടാ ഒന്നും കൂടെ, വിളിക്കടാ ഒന്നും കൂടെ. ഞാനാണോടാ പറയുന്നേ? അല്ല പോലെ നല്ല തന്തയ്ക്ക് ജനിക്കാത്ത തെണ്ടി, എന്റെ തന്തയെ പറയാ നീ ആയോ? ഒന്നും കൂടെ പറഞ്ഞടാ, പറയടാ, വിളിക്കടാ. എടാ, നബിയുടെ കണ്ണൊരു പെണ്ണിൽ വീണ് കഴിഞ്ഞാൽ ആ പെണ്ണ് നബിക്കുള്ളതാണ് എന്ന് പറഞ്ഞത് ഞാനല്ല. നീയൊക്കെ ലിംഗം വെച്ചിട്ടാണോടാ കേൾക്കുന്നേ? ചെവിയും കൊണ്ട് കേക്കടാ, തലച്ചോറ് കൊണ്ട് ചിന്തിക്കടാ. അല്ലേ വലാതി, എന്റെ തന്തയ്ക്ക് പറയുന്നു നീ. വേറൊരുത്തൻ വെറൈറ്റി മീഡിയ ഇറങ്ങിപ്പോടാ. നീയൊക്കെ നബിയുടെ ഗുണ്ടകളാ, ചെല്ലേ. കുറെ എണ്ണം വന്നേക്കുവാ. ഞാനാണോ പറഞ്ഞേ? ഉസ്താദല്ലേ പറഞ്ഞേ? ഉസ്താദിനെ വിളി.
ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. അത് പറ്റൂല. നമ്മളൊരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ച് വേറെ ആള് വന്ന് ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങൾ ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും
സൗണ്ട് അങ്ങ് പോയി നിൽക്കും. ഓരോ ബലാക്കള് കേറി ഇങ്ങ് വന്നോളുമല്ലോ നിനക്ക്.
നിർബന്ധമാണ്. ആ പെണ്ണിനെ മറ്റൊരാള് പെൺകെട്ട് പറയൽ പോലും ഹറാമാണ്. പറ്റില്ല. ആ പെണ്ണിന് ഓനസ്റ്റായ പെണ്ണങ്ങ് പോയി പോവും. എന്നാൽ ഹബീബായ തങ്ങള് ആഗ്രഹിച്ച പെണ്ണിനെ എന്ന് പറഞ്ഞാൽ അതിന്റെ സാധ്യത പറയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹക്കിൽ അത്രയും നിർബന്ധമാണ്.
ഓ
വേറൊരാൾക്ക് ആ പെണ്ണിനെ കെട്ടാൻ തീരുമാനിക്കാൻ പോലും പാടില്ല. കെട്ടല് പിന്നല്ലേ.
അതെ അതെ.
മാത്രല്ല കേട്ടോ, വയജിബു അലാ സൗജിഹാ ത്വലാഖുഹാ. ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവുക. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഓളാളെന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു
ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഏതെങ്കിലും ഒരു സിനിമാ നടനും സിനിമാ നടിയും ഒരുമിച്ച് പോകുന്നു. ഇപ്പോ ഐശ്വര്യ റായി, ഐശ്വര്യ റായ് ഇപ്പോഴല്ലേ വൃദ്ധയായത്, എന്നാലും ഒരു സുന്ദരിയാണ് കേട്ടോ. വൃദ്ധയായി എന്നല്ല ഞാൻ പറഞ്ഞത്, പ്രായമായി. അവർക്ക് 16 വയസ്സാണല്ലോ മെച്ചം. അപ്പോ ഐശ്വര്യ റായി ആരാ കല്യാണം കഴിച്ചിരിക്കുന്നത്? അമിതാഭ് ബച്ചനോ? ഐശ്വര്യ റായിയുടെ ഭർത്താവ് ആരാ? അഭിഷേക് ബച്ചൻ. അപ്പൊ ഐശ്വര്യ റായിയും അഭിഷേക് ബച്ചനും കൂടി ഒരിടത്ത് നടന്നു പോകുന്നു. നബിയുടെ കാലാണെന്ന് വിചാരിച്ചു നബി ഐശ്വര്യ റായി ഒന്ന് നോക്കി, അഭിഷേക് അവളവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഉളുപ്പില്ലാതെ അഭിഷേകെ ഒരല്പമൊന്ന് മാറി നിന്നിട്ട് പറയണം തൊലാക്ക് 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 എന്നിട്ട് നിലവിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ടോണം. കാര്യം മനസ്സിലായോ?
പോയാൽ ആ ഭർത്താവ് ത്വലാഖ് ചൊല്ലൽ നിർബന്ധമാണ്. ത്വലാഖ് അപ്പ ചൊല്ലിക്കൊള്ളും. നല്ല ഒന്നാവല ശരീഅത്ത്. ഒരു നിക്കാഹിന്റെ വിഷയമെടുത്താൽ തന്നെ എത്ര പറയാണ്ട്.
പിന്നെ
അസ്രൽ മത്താലിബ് കയ്യിലില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുതരാ, ഞങ്ങൾ കാണിച്ചു തരാ. ശൈഖ് സക്കരിയ അൽ അൻസാരി തങ്ങൾ പറയാം. ഇനി കേട്ടോളൂ. വലഹു തസ്വീജു മൻ ശാഅ ലിമൻ ശാഅ. ഇനി മൊത്തം പറ്റും. അതെങ്ങനെ? കെട്ടല് മാത്രമല്ല, കെട്ടിച്ചു കൊടുക്കാനും പറ്റും. ഇന്ന പെണ്ണിനെ ഇന്ന ആക്ക് കെട്ടിച്ചു കൊടുക്കാം. അതിൽ പെണ്ണിന്റെ സമ്മതവും ആവശ്യമില്ല, പെണ്ണിന്റെ വാപ്പന്റെ സമ്മതവും ആവശ്യമില്ല. കാരണം ആ വാപ്പന്റെയും മുകളിലുള്ള വലിയാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ഏഴാമത്തതായിട്ട് ഇനി 8, വയുസവ്വിജുഹുല്ലാ. ചിലപ്പോ അള്ളന്നെ നേരിട്ട് കെട്ടിച്ചു കൊടുക്കും. അവിടെ ഈ